ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം. സക്രിയാവിൻ്റെയും എലിസബത്തിൻ്റെയും ജീവിതത്തിലൂടെ ദൈവത്തിൻ്റെ മഹത്തായ പദ്ധതി എങ്ങനെ വെളിപ്പെട്ടുവെന്ന് നമുക്ക് കേൾക്കാം. ഇതൊരു സാധാരണ കഥയല്ല. ദൈവം തൻ്റെ വാഗ്ദാനം നിറവേറ്റിയിട്ടുള്ള മഹത്തായ സാക്ഷ്യമാണ്. യഹൂദ എന്ന നാട്ടിൽ ഒലിവ് തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട ശാന്തമായൊരു പുരാതന ഗ്രാമമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ ദൈവത്തിന് മുൻപിൽ നീതിയോടെ ജീവിച്ചിരുന്ന ഒരു ദമ്പതികളുണ്ടായിരുന്നു. അബിയയുടെ വിഭാഗത്തിൽപ്പെട്ട പുരോഹിതനായ സക്കരിയാവും ആരോന്റെ സന്തതിയായ ഭാര്യ എലിസബത്തും. അവർ ദൈവത്തെ ആഴത്തിൽ ഭക്തിപൂർവം സേവിച്ചു, കൽപ്പനകളെ മുഴുവൻ അനുസരിച്ച് ജീവിച്ചു. പ്രാർത്ഥനയുടെയും തിരുവെഴുത്തിൻ്റെയും ദൈവഭക്തിയുടെയും ശാന്തമായ ഒരു അന്തരീക്ഷം അവരുടെ ഭവനത്തിൽ എപ്പോഴും നിലനിന്നിരുന്നു. എന്നാൽ അവരുടെ ജീവിതത്തിൽ ഒരു ദുഃഖമുണ്ടായിരുന്നു. അവർക്ക് മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. എലിസബത്ത് വന്ധ്യയായിരുന്നു. ഇരുവരും വൃദ്ധരുമായിരുന്നു. എന്നിരുന്നാലും അവർ കാത്തിരുന്നു, ദൈവത്തിൽ പ്രത്യാശ വെച്ച്. ഒരു പ്രഭാതത്തിൽ സക്കരിയാവിന് ഒരു സന്തോഷ വാർത്ത ലഭിച്ചു. അവനെ ദേവാലയത്തിൽ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുവാനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ആ ഭാഗ്യച്ചീട്ടിൽ ധൂപം ചെല്ലുവാനും വിശുദ്ധ സ്ഥാനത്തേക്ക് കടക്കേണ്ട ചുമതലയും സക്കരിയാവിനാണ് കിട്ടിയിരിക്കുന്നത്. ഇത് വർഷത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കാവുന്ന മഹത്തായ ബഹുമതിയായിരുന്നു. അവർക്കിരുവർക്കും ഒരുപാട് സന്തോഷമായി. എലിസബത്ത് സക്കരിയാവിൻ്റെ വസ്ത്രങ്ങൾ സൂക്ഷ്മമായി ഒരുക്കി ശുദ്ധീകരിച്ചു. സക്കരിയാവ് മനസ്സിൽ ഭക്തി നിറച്ചു യാത്രയായി. യെരുശലേമിലെ ദേവാലയം മഹിമയോടെ നിലകൊണ്ടിരുന്നു. ദേവാലയത്തിന് പുറത്ത് ജനങ്ങൾ പ്രാർത്ഥിക്കുന്ന ധൂപത്തിന്റെ മണം സ്വർഗത്തിലേക്കുയർന്നു. അകത്ത് വിശുദ്ധ സ്ഥാനത്ത് കടന്ന സക്കറിയ തന്റെ ജീവിതം മാറിമറിക്കുന്ന ഒരു സംഭവത്തെ നേരിട്ടു. യഹോവയുടെ ദൂതൻ അവന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. സക്രിയാവിന്റെ ഹൃദയം നടുങ്ങി. ദൂതൻ മഹിമാപൂർവം പറഞ്ഞു, ഭയപ്പെടേണ്ട സക്രിയാവേ, നിന്റെ പ്രാർത്ഥന കേട്ടു. നിന്റെ ഭാര്യ എലിസബത്ത് ഒരു പുത്രനെ പ്രസവിക്കും. അവന് നീ യോഹന്നാൻ എന്ന് പേരിടേണം. അവൻ യഹോവയുടെ മുമ്പിൽ മഹത്തായവനാകും. ജനനം മുൻപേ തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനായിരിക്കും. അവൻ യഹോവയുടെ വരവിനായി ജനത്തെ ഒരുക്കും. സക്രിയാവിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൻ ചോദിച്ചു, ഇതെങ്ങനെ സാധ്യം? ഞാൻ പ്രായമേറിയവനാണ്, എൻ്റെ ഭാര്യയും വയസ്സായവളാണ്. ദൂതൻ മറുപടി നൽകി, ഞാൻ ഗബ്രിയേലാകുന്നു, ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുന്നവൻ. എൻ്റെ വാക്കുകളിൽ വിശ്വസിക്കാത്തതിനാൽ നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കും വരെ നീ ഊമനായിരിക്കും.
ഉടൻ തന്നെ ദൂതൻ മറഞ്ഞു. സക്രിയാവ് ദേവാലയത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ സംസാരിക്കുവാൻ കഴിയാതെ നിന്നു. ജനങ്ങൾ വിസ്മയിച്ചു. അവൻ ദർശനം കണ്ടുവെന്ന് തിരിച്ചറിഞ്ഞു. വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ അവന്റെ നിശബ്ദത വലിയ സാക്ഷിയായി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ദൂതൻ പറഞ്ഞതുപോലെ എലിസബത്ത് ഗർഭിണിയായി. അങ്ങനെ അഞ്ചു മാസങ്ങൾ കഴിഞ്ഞു. ഓരോ ദിവസവും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ അവർ തുടർന്നു. ഇത് ദൈവം തന്നെയാണ് ചെയ്തത്. അവൻ എൻ്റെ ലജ്ജ നീക്കി എന്നോട് അനുഗ്രഹം കാണിച്ചു. ആറാം മാസത്തിൽ അവളുടെ ഇളയ സഹോദരിയുടെ മകൾ മേരി നസറത്തിൽ നിന്നെത്തി. അവളും ഗർഭിണിയായിരുന്നു, പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ച ദൈവപുത്രനെ. മേരിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ എലിസബത്തിന്റെ ഗർഭസ്ഥ ശിശു സന്തോഷത്തോടെ തുള്ളിച്ചാടി. പരിശുദ്ധാത്മാവ് അവളെ നിറച്ചു. അവൾ ഉറക്കെ പറഞ്ഞു, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളെ, നീ ഗർഭം ധരിച്ചിരിക്കുന്ന ശിശുവും അനുഗ്രഹീതൻ. എൻ്റെ യേശുവിൻ്റെ അമ്മ എന്നെ സന്ദർശിക്കുവാൻ വന്നതിന് ഞാൻ അർഹയാണോ? മേരി ഏകദേശം മൂന്ന് മാസം അവളോടൊപ്പം താമസിച്ചു. ഇരുവരും ദൈവത്തിൻ്റെ മഹത്തായ പദ്ധതിയിൽ പങ്കാളികളായി. ഒരുമിച്ച് പാട്ടുപാടി, ഭക്ഷണം കഴിച്ചു, ദൈവത്തെ ആരാധിച്ച്. അങ്ങനെ ഒരു ദിവസം മേരി തിരികെ പോയി. കാലം കഴിഞ്ഞപ്പോൾ എലിസബത്ത് ഒരു പുത്രനെ പ്രസവിച്ചു. അയൽക്കാരും ബന്ധുക്കളും സന്തോഷിച്ചു. എട്ടാം ദിവസം കുഞ്ഞിന് പേരിടുന്നതിനായി എല്ലാവരും അവനെ പിതാവിൻ്റെ പേരിൽ വിളിക്കുമെന്ന് കരുതി. പക്ഷേ എലിസബത്ത് പറഞ്ഞു, ഇല്ല, അവൻ്റെ പേര് യോഹന്നാൻ ആയിരിക്കണം. ജനങ്ങൾ സക്രിയാവിൻ്റെ അഭിപ്രായം ചോദിച്ചു. അവനൊരു പലക ആവശ്യപ്പെട്ടു. അതിലിങ്ങനെ എഴുതി, അവൻ്റെ പേര് യോഹന്നാൻ തന്നെയാണ്. ഉടനെ തന്നെ അവൻ്റെ വായ തുറന്നു, നാവ് മോചിതമായി. അവൻ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങി. ഭയവും വിസ്മയവും ദേശം മുഴുവനും പരന്നു. എല്ലാവരും ചോദിച്ചു, തീർച്ചയായും യഹോവയുടെ കൈ ഈ ബാലനോടൊപ്പമുണ്ട്, ഇവൻ വലിയവനാകും. അതെ, യോഹന്നാൻ ആത്മാവിൽ ബലവാനായി വളർന്നു. മരുഭൂമിയിൽ താമസിച്ച് യേശുവിൻ്റെ വരവിനായി വഴിയൊരുക്കി. ഒരിക്കൽ സംശയത്തിൽ മിണ്ടാതിരുന്ന സക്കരിയ ഇപ്പോൾ തലമുറകൾ മുഴുവൻ കേൾക്കുന്ന പ്രവചനം പാടി. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിന് സ്തുതി. അവൻ തൻ്റെ ജനത്തെ സന്ദർശിച്ച് വീണ്ടെടുത്തു. കുഞ്ഞെ, നിന്നെ പരമോന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കും, കാരണം നീ ദൈവത്തിൻ്റെ വഴിയെ ഒരുക്കുവാൻ മുൻപേ പോകും. രണ്ട് വിശ്വസ്ത ഹൃദയങ്ങളിലൂടെ ദൈവത്തിൻ്റെ പദ്ധതി മുന്നോട്ട് നീങ്ങി. ലോകം ഇനി ഒരിക്കലും പഴയ പോലെ ആയിരുന്നില്ല. പ്രിയമുള്ളവരെ, സക്രിയാവിൻ്റെയും എലിസബത്തിൻ്റെയും ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ ഒരിക്കലും തെറ്റിപ്പോകുകയില്ല. കാത്തിരിപ്പും പരീക്ഷണവും ഉണ്ടെങ്കിലും ദൈവത്തിൻ്റെ സമയം സദാപൂർണമാണ്. നമ്മുടെ വായ മിണ്ടാതിരുന്നാലും ഹൃദയം സംശയത്താൽ നിറഞ്ഞാലും ദൈവം തൻ്റെ പദ്ധതിയെ മുൻപോട്ട് കൊണ്ടുപോകും. ഇന്ന് നമ്മൾ കേട്ടതുപോലെ ദൈവത്തിൻ്റെ കൈ നമ്മുടെ ജീവിതത്തിലും പ്രവർത്തിക്കുന്നു. അവൻ്റെ വചനത്തിൽ വിശ്വസിച്ചാൽ നമ്മുടെ വായും ജീവിതവും സ്തുതിയാൽ നിറയും.
ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.